ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് പോകുന്ന അഖിൽ പ്രസാദിന്റെ ബർത്ത്ഡേ ചെലവിനാണ്. ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ അവനെ കൈയോടെ പൊക്കിയില്ലയോ, മറന്നിരുന്നൊരു സംഭവമാണ്. ഇന്ന് എല്ലാവരും ഉണ്ട്. അന്നായിരുന്നു 4 പേരെ ഉള്ളായിരുന്നു. ഇന്ന് എത്ര പേരുണ്ട്?
എണ്ണി നോക്കണം.
എണ്ണി നോക്കണം.
എന്തോ ഇരിക്കുവായിരുന്നു.
ഇന്ന് ഒരു വണ്ടി, രണ്ട് വണ്ടി നിറച്ച ആളുണ്ട്. അവർക്ക് വയറ് നിറച്ച് ഫുഡ് കൊടുക്കാമെന്ന് അഖിൽ പ്രസാദ് ഏറ്റിരിക്കുകയാണ്.
അതെ അതെ അതെ.
ആ അതെ അതെ അതെ. വേണ്ടേ?
അതെ അതെ അതെ.
എന്താണ് അതെ അതെ പറയാനുള്ളത്?
അതെ അതെ അതെ.
ആ.
അതെ അതെ.
ഞാൻ കുറച്ച്
അതെ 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 അതെ. അപ്പൊ അഖിൽ പ്രസാദിന്റെ ഫുഡ് അടിക്ക് എന്താണ് പറയാനുള്ളത്?
അതെ അതെ അതെ.
അത് നല്ലൊരു ഫുഡ്
ഫുഡ് അടിയാണ് വണ്ടി.
അയ്യോ പൊന്നെ.
അപ്പൊ അയ്യോ പൊന്നെ, വണ്ടി ഞാൻ വേണ്ടി നമ്മൾ എന്നും പോകുന്ന സ്ഥലത്തോട്ടാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്.
നീ വീട്ടിൽ നിന്നല്ലേ തിന്നുന്നത്?
അല്ലല്ല, ഞങ്ങളൊരോട്ടല്ല പോയിട്ടുള്ളത്.
രണ്ടു മൂന്ന് വട്ടം പോയിട്ടുണ്ട് എല്ലാ ബർത്ത്ഡേ.
ഇയാൾ
ഇവിടെ തർക്കീരാണ്.
പോയിട്ടുണ്ട്. ഇയാൾ കാർ എടുത്തപ്പോ ഒരോട്ടം പോയി.
അത് ഇവരുണ്ടായിരുന്നോ?
പിന്നെ ഇവരില്ലായിരുന്നു.
അപ്പൊ നമ്മള് മൂന്ന് വട്ടം പോയിട്ടുണ്ടല്ലേടാ. അപ്പം ഫുഡ് അടിക്കണം എന്ന ലക്ഷ്യമായിട്ട് ഞങ്ങൾ അഴീക്കലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് ഫുഡിന്റെ റിവ്യൂ നല്ല രീതിയിൽ ഞങ്ങൾ പറയുന്നതായിരിക്കും.
അതെ അതെ അതെ.
വീണ്ടും ഞങ്ങൾ പഴയ സ്ഥലത്ത്. എന്നായിരുന്നു ബർത്ത്ഡേ? കറക്റ്റ് പറ. എന്നായിരുന്നു?
അടുത്ത ബർത്ത്ഡേക്ക് വൈകിടാനുള്ള വീഡിയോ.
കഴിഞ്ഞ ഒരാഴ്ച അല്ല, 2 മാസത്തിന് ശേഷമാണ് ബർത്ത്ഡേ ചെലവ് ചെയ്തത് അല്ലേ? കുഴപ്പമില്ല. എന്താടാ ബ്ലോഗ് എടുക്കുന്നില്ലേ? നമ്മളെടുക്കും. നമ്മള് മീൻ നോക്കാൻ വന്നാണ് പഴയ തൊട്ട്. കരിമീൻ വേണ്ട, കരിമീൻ ചെറു കരിമീൻ വേണോ? വേണ്ടല്ലോ.
കരിമീൻ എനിക്ക് രണ്ടെണ്ണം വേണം.
കരിമീൻ ഒന്നും
കഴിഞ്ഞ വട്ടം കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. പക്ഷെ അന്ന് കഴിച്ച മീൻ ഏതായിരുന്നു?
അന്ന് കഴിച്ച മീൻ ചെമ്പല്ലി.
ചെമ്പല്ലിയായിരുന്നു. നമുക്കത് നോക്കാം അല്ലേ? നമ്മൾ ഈ മീനാണ് അല്ലേ?
ചെമ്പല്ലി ചെമ്പല്ലി.
ചെമ്പല്ലി.
ഇത് ചെമ്പല്ലി. പൊന്മാൻ.
ബർത്ത്ഡേ ചെലവാണ്. പക്ഷെ 2 മാസം ഒരു മാസത്തിന് ശേഷമാണ് ചെയ്യുന്നത്. ബജറ്റിലെന്നും പറഞ്ഞ് ഒഴുക്കി വെച്ച് അല്ല ഒഴുങ്ങി മാറിയിരിക്കുമായിരുന്നു ഇല്ലേ? അപ്പൊ കയ്യോടെ പിടിച്ച്.
ബഡ്ജറ്റ് ഇല്ലെന്നുണ്ടായിരുന്നു, കൈ വയ്യായിരുന്നു, കൈ ഷോൾഡർ.
ആ ശരിയായി, കൈ ഊരി പോയേക്കുമായിരുന്നു, തല്ലി തിരുമാൻ പോയേക്കുമായിരുന്നു.
അപ്പം വെജിറ്റേറിയൻ മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതും കുറച്ച് സാധനങ്ങൾ മാത്രം. ഇപ്പൊ അമ്മാരെ കൂടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് തിന്നാൻ പറ്റത്തില്ലല്ലോ. ഞാൻ ചെലവ് ചെയ്തിട്ട് എനിക്ക് തിന്നാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് വിഷമം വരത്തില്ലയോ?
അതുകൊണ്ട് നല്ലൊരു ചെലവാണ്. അന്ന് 4 പേരെ ഉള്ളായിരുന്നു, ഇന്ന് 10 പേരോളം ഉണ്ട് ചെലവിന്. അപ്പം
മൂന്നെണ്ണം തികയത്തില്ല, നാലെണ്ണം വേണം.
മീൻ നമ്മൾ ഇതിലേ വരുന്ന മീൻ നോക്കണം.
3 ചെമ്പല്ലി ഒരു ഞാൻ കൂടുമ്പോ വെക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കണോ?
അല്ല, തികയത്തില്ല. നമുക്കറിയാലോ, നമ്മൾ അന്ന് കഴിച്ച ഓർമ്മയില്ലേ?
അനിയൻ കുഞ്ഞ് മീനിന്റെ വിലയും അത് ഇതൊക്കെ കടലിലെ തിരമാല എണ്ണം വന്നേക്കുവാണ്.
അടുത്തവന്മാര് വേണ്ട, വേറെ ഏതാണ്ടൊക്കെ എടുക്കാൻ പോകുന്നു.
ആരെടുക്കട്ടെ?
ടോട്ടല് 4 ചെമ്പല്ലി എടുത്ത് ഒരു മീൻ എടുത്ത് നമുക്ക് വേറെ കൊള്ളായിരുന്നു.
ഇതിപ്പോ നമ്മുടെ വ്ളോഗിങ് ചാനലിനെ പൊട്ടിക്കാൻ വേണ്ടി ആളെ നിർത്തി വീഡിയോ ചെയ്യുകയാണ്.
അവിടെ നോക്കണം.
നമ്മുടെ മാർക്കറ്റിങ് തകർക്കണം.
ഇപ്പൊ എത്ര? 4 മീനോ? 4 മീൻ.
മാർക്കറ്റിങ് തകർക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. ഇതെല്ലാം പുതിയ മാർക്കറ്റിംഗ് ചെയ്ത്.
ചിലപ്പോ വോയിസിൽ ചെറിയ പ്രശ്നം. ഇവന്റെ ബർത്ത്ഡേ കണ്ടോ? ഇത് നോക്കാം.
വിഷമമുണ്ടോടാ മുഖത്തൊരു?
എടി, ഇവന്മാര് പട്ടിണി എടുത്തിട്ട് കണ്ട് വരുവാ തോന്നുന്നു.
ഇപ്പൊ എന്താ ചെയ്യാനാ ഇപ്പം?
ഇതുപോലെ നിങ്ങളെ ഞാൻ പെടുത്തും.
ഞാനൊന്നും ഓർഡർ ചെയ്ത പോലെ ഞാൻ മിണ്ടാവിട്ടിരിക്കുവാ. എനിക്ക് നിന്റെ മുഖം കാണുമ്പോൾ വിഷമം വരുന്നുണ്ട്, അതുകൊണ്ടാ. കുഴപ്പമില്ല, ഞാൻ എന്റെ ബർത്ത്ഡേ ഞാൻ ആഘോഷിക്കുന്നില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
ഉണ്ടോടാ? കണ്ണിച്ചോരയില്ലാത്ത വർത്താനം പറയല്ലടാ.
ഓ, ഈ കണ്ണിച്ചോര ഈ കാര്യത്തിൽ നമുക്ക് വേണ്ട.
വേണ്ട.
ആ ആണ്ടാ ഒരുത്തന്റെ കണ്ടോ, മനസ്സിലുണ്ടോ?
ഫുഡിന്റെ കാര്യത്തിന് കൂടെ ഇരിക്കുന്നവരുടെ എന്താണെന്നറിയത്തില്ല. ഫുഡിന്റെ കാര്യം വരുമ്പം കൂട്ടത്തോട് ആലോചിക്കുന്ന ആൾക്കാരെ കാണാം.
ആദ്യമേ ഇവന്റെ ഫേസ് കാണിക്കുക. ആ മുമ്പ് ഫേസ് ഉണ്ടല്ലോ, ആ പുള്ളിയുടെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങോട്ട് വരുക.
അവരുടെയും ബർത്ത്ഡേ ഉണ്ടെന്നുള്ള ധാരണയിൽ എല്ലാരും ഇരിക്കുകയാണ് ഫുഡ് അടിക്കാൻ വേണ്ടി, അല്ലേടാ?
അതെ,
ശേഖരന്റെ ഉണ്ട്, ഇനി നമ്മുടെ പൈസാണ്ണന്റെ ഉണ്ട്, ഇവിടെ എല്ലാവരും ഉണ്ട്.
കൂന്റെ
എന്റെ സാധനം എന്ത് ശരിയായോ?
നമ്മള് ഇപ്പോഴത്തന്നെ കഴിച്ച് സെറ്റാക്കും.
FPS മാറ്റിയിട്ട് ആ 100-ലിട്ടത് 100-ലിട്ട് കഴിഞ്ഞാൽ സ്ലോ മോഷനാ.
അതിന്റെ മുമ്പേ എല്ലാം ബാക്കിയെല്ലാം കിട്ടിയല്ലോ.
അളിയൻ കുറച്ചു നേരം കൊണ്ട് വീഡിയോ എടുത്താൽ മൊത്തം സ്ലോ മോഷൻ ആയി പോയെന്നാണ് പറയുന്നത്.
ബാക്കി ആദ്യത്തെ സംസാരം എനിക്ക് കുറച്ച് കഴിയുമ്പോ സ്ലോ മോഷനാ.
ഔട്ടിറങ്ങി എന്താ ചെയ്യാനാ, കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തല്ലയോ
അതെനിക്കൊന്ന്
അതെ, കഷ്ടപ്പെട്ട വീഡിയോ മൊത്തം സ്ലോ മോഷൻ ആയിപ്പോയി.
ഫുള്ള് മൊത്തം സ്ലോ മോഷൻ ആയിപ്പോയി.
അറിയത്തില്ല, പഠിച്ചു വരുന്നേ ഉള്ളൂ.
അറിയാം, പഠിച്ചു വരുന്നേ പുള്ളി കഷ്ടപ്പെട്ടൊരു വ്ളോഗിന് തയ്യാറെടുത്തായിരുന്നു ഇന്ന്. മൊത്തം സ്ലോ മോഷൻ ആയിപ്പോയി.
ഹലോ, ഹായ് ഡാ,
ഇത് കണ്ടോ, കാണിച്ചു തരാം. കണ്ടോ,
ഹായ്ഡാ.
ഹായ് ഹായ് ഡാ, ഹായ് ഡാ മച്ചാ,
ആ വീഡിയോ എടുത്തത് മൊത്തം സ്ലോ മോഷനിലാണ് എടുത്തത്.
സ്ലോ മോഷൻ ആണോ ഇത്?
അല്ലല്ല
ഹായ്
സ്ലോ മോഷൻ.
ഒരുപാട് കഷ്ടപ്പെട്ടെടുത്താണ്.
ഹായ് ഡാ മച്ചാ.
വ്ളോഗ് ചീറ്റിപ്പോയി.
അണ്ണാ, ഇൻഡസ് വാട്ടറിലെ
എന്തായാലും എൻ്റെ വ്ളോഗിലൂടെ ഞങ്ങൾ വരുന്നതും പോകുന്നതൊക്കെ കാണിച്ചു.
സ്ലോ മോഷൻ ഡയലോഗ് പറഞ്ഞോണ്ട് പോകുന്ന അവനെ കാണാം.
കണ്ടോ, എല്ലാരെയും കാണിച്ചു കൊടുക്കുകയാണ്.
Mega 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 mega.
വേണ്ട,
എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്.
എടാ, അത് സ്പീഡാക്കിയണ്ണ.
ഒരു വലിയ വീഡിയോഗ്രാഫറാണ് ഈ കാണുന്നത്.
ഒന്നും കിട്ടിയില്ല.
ആദ്യം ഞാൻ കൊണ്ടുവരാൻ പറ.
വരുന്നുണ്ട്.
ഫോട്ടോഗ്രാഫിയാണ്. ഇതെനിക്ക് മനസ്സിലായത്. ഈ ക്യാമറ തല തിരിച്ച് പിടിക്കുമ്പോൾ എന്താണ് ഇതിന്റെ അകത്ത് കിട്ടുന്നത്
അങ്ങനെയാണെങ്കിൽ ഒരു പ്രോ ബ്ലോഗർ എന്നുള്ള ഫുഡി എന്നുള്ള ഒരു ഫുഡ് ബ്ലോഗർ എന്ന് ആരെങ്കിലും അംഗീകരിക്കത്തുള്ളൂ.
പറയത്തുള്ളൂ.
അതുകൊണ്ടാ മൊബൈലിനെ കുറിച്ച്
അതാണ് ഈ ക്യാമറ തല എല്ലാവരും അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എന്തോ എന്തോ എന്തോ
ഈ ക്യാമറ തല തിരിച്ച് പിടിച്ച് ഐഫോൺ പിടിക്കുന്നതിനെ
രണ്ടും അല്ല ഒരുമല്ലേ ഉള്ളൂ.
വലിയ നല്ലൊരു ഇതാണത്. അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരിതാണ്.
ക്യാമറമാനെ താങ്കൾ തന്നെ പറയും.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഇതാണ്. എന്നാലും നീ എന്തിനു പറക്കണ?
കഷ്ടം കഷ്ടം കഷ്ടം.
നിങ്ങൾ അത് വിട്, നിങ്ങൾ അത് വിട്.
ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് അങ്ങ് ഇടണം കേട്ടോ.
ചിലപ്പോ അറിയാതെ കിട്ടുപോടാ, കുഴപ്പം മ്യൂട്ടിട്ടിടാം.
നിങ്ങൾ നോക്കത്ത് പോലും ഇല്ലെങ്കിൽ
അരുണാടി പറഞ്ഞു
ഇവർക്കാർക്കും അറിയത്തില്ല അതെന്തിനാ ചെയ്യുന്നത്. നിനക്കും അറിയത്തില്ല.
എന്തുവാടാ
ഈ ക്യാമറ ഐഫോൺ തല തിരിച്ച് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നതിനെ
ഇങ്ങനെ അത് കൂടുതൽ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി.
ഏതാണ്ട് ഈ ഒരു രീതി, ഈ ഒരു രീതി.
കാരണം ഈ കൈയുടെ ഒരു സംഭവം വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഡെപ്ത് കൂടുകയും പിന്നെ കുറച്ച് ക്ലാരിറ്റി കിട്ടുകയും ചെയ്യുന്നതാണ് ചിലർ പറയപ്പെടുന്നത്.
കൈ പിടിക്കുന്നത്
ശരി, നമ്മൾ കൈ ക്യാമറ ഇങ്ങനെ വെച്ചെടുക്കുമ്പോൾ നല്ല ക്ലാരിറ്റി ആയിരിക്കും. ഈ ഐഫോൺ എടുത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ബാക്കി നല്ല ക്ലാരിറ്റി ആയിരിക്കും. അതേപോലെ എഫക്ട് ഇത് ക്ലാരിറ്റി കിട്ടും.
നിങ്ങൾക്ക് അറിയത്തില്ല ഈ സംഭവം, എല്ലാരും ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
അത് ഓക്കെ, ഇത് ക്ലാരിറ്റി കിട്ടും. ആ സെയിം സംഭവം തന്നെ ഇവിടെ ഒരു പ്രസൻസ് വരുമ്പോൾ കിട്ടുന്ന ആ ഒരു സെയിം പ്രസൻസ് ഇവിടെ
ഓക്കെ.
പക്ഷെ ഇത് ഇങ്ങനെ പിടിക്കുന്ന അതായത് എടുക്കാനുള്ള കംഫർട്ട് ആയിരിക്കും.
കിട്ടും.
അല്ലാതെ എന്തുവാ ഇങ്ങനെ വെച്ചാലും ഇങ്ങനെ വെച്ചാലും ഒരുപോലെ
അതെ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാല് നമുക്ക് ആവുന്ന പോലെ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ആക്കാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആക്കാൻ പറ്റത്തില്ല.
ഓ,
നമ്മളെ കൈ അത്
പിടിക്കാനുള്ള ഒരു കംഫർട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ എടുക്കുന്നത്. അത് അല്ലാതെ
അല്ല വേറൊന്നല്ലല്ലേ.
അതാണ് അത് കറക്റ്റ്.
അല്ലാതെ ചുമ്മാ
അങ്ങനെ പാത്രം വന്ന് ഞങ്ങളുടെ
അവിടെ ഇങ്ങനെ ഷോട്ട് പോവാ, ഇങ്ങനെ ഷോട്ട് എല്ലാവരും കിട്ടുന്നില്ല.
ആ എടുത്തെടുത്ത് മെയിലിട്ടിട്ടുണ്ട്.
ബിരിയാണിയിൽ ആരംഭിക്കാം. താണ്ട അടിയായി ഇടട്ടെ.
കുറച്ചിങ്ങനെ നമ്മള് പതുക്കെ ഇടണം.
Just for a taste.
അത് കഴിഞ്ഞ് നമ്മുടെ പുഴുവ ഫ്രൈ വന്നു. പുഴുവ ഫ്രൈ അവിടെ വെയിറ്റ് ചെയ്തിരിക്കട്ടെ, നമുക്ക് ചീനിയും കൂട്ടി അടിക്കാം. നമ്മൾ ഞണ്ട് റോസ്റ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും വന്നിട്ടുണ്ട്.
ഈ രണ്ട് കിട്ടുന്നില്ല.
ആണോ രണ്ടു കൊടുത്ത് നോക്കാം.
കൊഞ്ച് ഫ്രൈയും പറഞ്ഞു, കൊഞ്ച് ഫ്രൈയും തിന്ന് നോക്കി, നല്ല ടേസ്റ്റായിരുന്നു.
ഉണ്ടോ? പറ്റും, ടേസ്റ്റ് വേണ്ട.
അതിൻ്റെ കൂടെ നമ്മൾ നാടൻ ഊണും മോരുകറിയും സാമ്പാറും ഒക്കെയാണ് മേടിച്ചത്. കാരണം ഇതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഐറ്റം അത് തന്നെയാണ്.
ഇത് കടിച്ചേ, ഇത് കടിച്ചേ, എനിക്ക് പറ്റില്ല, പോണില്ല. കടിക്കുന്ന വീട് എടുക്കാം, വീഡിയോ.
അത് കഴിഞ്ഞ് നമ്മൾ ഓർഡർ കൊടുത്ത മീൻ വന്നു. കാരണം പുന്നാരമോൻ എന്നാണ് ശേഖരൻ പറയുന്നത്, എനിക്കും ആ പേരെ അറിയത്തുള്ളൂ. എന്തായാലും കഴിഞ്ഞ തവണ തിന്നുകൊണ്ട് നമുക്ക് ടേസ്റ്റ് പിടിച്ചുകൊണ്ടാണ് ഈ തവണ ആ മീൻ തന്നെ ഓർഡർ ചെയ്തത്.
നീ കഴിക്കണം.
കാരണം ആ മീനിൻ്റെ ഒരു അരപ്പും ആ മീനിൻ്റെ ടേസ്റ്റും ഒന്ന് വേറെയായിരുന്നു. കാരണം ആ കരിമീനെക്കാട്ടി ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മീനായിരുന്നു. എല്ലാവർക്കും ആ മീൻ തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. കാരണം ഒരാൾ പോലും അത് നിർത്താതെ തിന്നുകൊണ്ടിരിക്കുന്നത്, വെട്ടി വെട്ടി വിഴുങ്ങുവാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ തിന്നാൻ നല്ല ചോറായതുകൊണ്ട് ഞങ്ങൾ ചോറും മോരുകറി സാമ്പാറും ഒക്കെ പെരട്ടി ആ മീനും അടർത്തി ഞങ്ങളെല്ലാവരും ലാവിഷായിട്ട് തിന്നുവാണ്. എന്തായാലും അഖിൽ പ്രസാദിൻ്റെ ചിലവല്ലേ, നടക്കട്ടെ.
കരിമീനാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഈ പരിവായി. കുഴപ്പമില്ല, എന്നാലും നിങ്ങൾ ഊഹിച്ചെടുത്തോ.
അരുണണ്ണ, നിങ്ങൾ ഇയാള് അവിടെ പോയി
അതുകൊണ്ട്
എന്താടാ കരിമീനല്ലേ ഇത്?
എന്നെ മാറ്റി.
എന്തുടാ
പ്രോമിസ്.
ഇയാൾ എന്നെ വിട്ടിട്ട് അവിടെ പോയി.
നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് സാധനങ്ങളെല്ലാം തിന്ന് തീർന്നിരിക്കും.
അത്
ഒരുത്തൻ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഇങ്ങോട്ട് വരുന്നുണ്ട്, അതിന് മുമ്പ് സാധനം തീർന്നു.
നമുക്ക് അത്രേ കിട്ടിയുള്ളൂ. ഇനി അടുത്ത മീൻ വന്ന് പെട്ടെന്ന് വേണം ഞാൻ എളുപ്പമായി.
എന്തായാലും എല്ലാവർക്കും ഫുഡ് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ഈ ഒരുപാട് മന്തിയും ബിരിയാണിയൊക്കെ
ഞാൻ മറന്നു നോക്കിയോ?
7
തിന്നുന്നതിനെക്കാട്ടി സൂപ്പറാണ് നമുക്ക് ഇങ്ങനെയുള്ള ഫുഡ് കഴിക്കുന്നത്.
തണുപ്പുള്ളത്.
നാടൻ ഫുഡാണ്. കാരണം മീൻ വറുത്തതും ചോറും മോരുകറിയും അതൊരു പ്രത്യേക വൈബാണ്.
അല്ല, രണ്ടെണ്ണം തണുപ്പില്ലാത്തത്. നമ്മൾ 9 ഇല്ലേ മൊത്തത്തിൽ?
കാരണം 2-3 വട്ടം ഞങ്ങൾ ഇവിടെ തന്നെ വന്നിട്ടുണ്ട്. കാരണം ഇത് കഴിക്കാൻ വേണ്ടി തന്നെ വന്നത്.
9 വരെ
ഫുഡ് അങ്ങനെ കാലിയാക്കിയില്ലേ അണ്ണ? വൈശാണ്ണ എങ്ങനെ ഉണ്ടായിരുന്നു?
രണ്ടെണ്ണം തണുപ്പില്ലാത്തത്, ഒരെണ്ണം പഞ്ചാരില്ലാത്തത്.
കൊള്ളാം,
ഇനി ഇത് ഈങ്കുല വിളിച്ചാ മതി.
ഇഷ്ടപ്പെട്ടു.
കണ്ടോ,
ഇനിയിപ്പോ ഇതാ അവസ്ഥ, എങ്കിലാ വിളിക്കാം.
അത് കൂടാതെ ഏഴെണ്ണം എടുത്തു.
എങ്ങനെയുണ്ട്?
എല്ലാ സോഡാലൈമാ.
സന്തോഷമായ അണ്ണ?
കുഴപ്പമില്ല.
അഖിലണ്ണ സന്തോഷമായോ? ഇവിടെ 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 ക്യാമറയ്ക്ക് മുന്നിൽ സന്തോഷ സൂചകം അറിയിക്ക. എന്തോ കരയാന്ന് ചിരിക്കുവാന്നോ?
സന്തോഷം, ആനന്ദ.
എന്തായാലും എല്ലാവരും ഫുഡ് അടിയൊക്കെ തീർത്ത്. കാരണം ഞങ്ങൾ ഒരു സാധനം പോലും മിച്ചം വന്നില്ല. ഇച്ചിരി ഗ്രേവിയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ മിച്ചം വന്നത്. നമുക്കത് ഒരുപാട് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടെ താത്ത് വെച്ചിട്ടുണ്ട്.
ഫുഡ് അങ്ങനെ തീർത്തിരിക്കുകയാണ്. ഫുഡിന്റെ റിവ്യൂ പറയാൻ വേണ്ടി അഖിലൻ അതേ വിളിക്കുന്നു.
ഫുഡെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. യെസ്,
നല്ല ഫുഡായിരുന്നു, ഇഷ്ടപ്പെട്ടു, നല്ലപോലെ കഴിച്ചു, സെറ്റായിരുന്നു.
നല്ല ഫുഡ് ഇഷ്ടപ്പെട്ടു, നല്ലപോലെ കഴിച്ചു, സെറ്റായി.
Okay man.
ഇനിയിപ്പോൾ ആരുടെ പോണ്ട, അതിന് അർണനോട് പ്രത്യേകിച്ച് ചോദിക്കണ്ട, ഡെയിലി വന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതിന് റിവ്യൂ കേട്ടിട്ട് നിങ്ങൾ തഴമ്പിച്ചായിരിക്കും അല്ലേ?
അതെ, അത്യാവശ്യം നല്ല ഫുഡാണ്.
എന്നാലും
അത് ആ ചെമ്പല്ലിക്ക് ഇച്ചിരി കട്ടിയുണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ പുന്നാര മീൻ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത് പോയ കൊണ്ട് വെക്കുന്ന ഞാൻ കണ്ടത്, പോകുന്ന പോക്ക് ഞാൻ കണ്ടില്ല.
കണ്ടായിരുന്നു ഞാൻ മുള്ളു കാണിച്ചത്. കരിമീൻ്റെ നമുക്ക് ഫോട്ടോ കാണിക്കാൻ പറ്റിയില്ല ഇതിൻ്റെ
കരിമീൻ സെറ്റ്
പക്ഷെ എനിക്ക് കരിമീൻ്റെ അഭിപ്രായം പറയാം, ഇവിടെ എപ്പോഴും വരുമ്പോൾ കരിമീൻ കഴിക്കുമ്പോൾ കരിമീൻ പൊള്ളിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്
അകത്ത്.
അപ്പഴേ ഞാൻ എന്നാല് നിങ്ങള് നൂറാട്ടോട്ട് പോയില്ലയോ?
ഇഷ്ടപ്പെടാറുണ്ട്.
അവിടെ പാത്രം കഴുകാനും മീൻ വെട്ടാനും ആളില്ല അവിടെ. ഞാൻ അങ്ങോട്ട് പോയിട്ട് വന്നേ.
പണിക്കൊരാളെ ആവശ്യമുണ്ടെന്ന് പറയുന്നത് കേട്ടോ.
രാവിലെ വരുന്നോ?
ഇവിടെ നിൽക്കാന്ന്.
കണ്ടന്റ് ചെയ്യാൻ വേണ്ടി പഴയ കോമഡികൾ തപ്പി കിട്ടുന്നുണ്ട്. അത് അതിന്റെ ഇപ്പൊ കണ്ടത്.
നിലവാരമില്ലാത്ത കോമഡികളൊക്കെ അടിക്കുന്നുണ്ട്.
ഇവ അടിച്ച ചളിയുടെ അത്ര വരത്തില്ലല്ലോ.
ഐഷാണ്ണ എന്താ പറയണ്ട?
അടിപൊളിയായിരുന്നു, കഴിച്ചു, വയറ് നിറഞ്ഞു.
ആ കഴിച്ചു,
പക്ഷെ എന്നാ ഇച്ചിരി സ്ഥലമുണ്ട്, ആ ജ്യൂസ് കൂടെ കഴിക്കാം.
സന്തോഷമായി. നീ അണ്ണന്റെ ബർത്ത്ഡേക്ക് എന്താണ് പ്രത്യേകതകള്?
വീട്ടിലെല്ലാവർക്കും ഊണ്.
ആ അവന്മാര് ഉടുക്കും, പൊക്കിയെടുത്ത് ഉടുക്കും.
വീട്ടിൽ അതല്ല, 10 കൂട്ടം കറി കൂട്ടിയുള്ള സദ്യ,
അല്ലേ?
എന്താടാ
10 കൂട്ടം കറിയുള്ള
ഊണ് തരാമെന്ന്,
ഊണ്?
സദ്യ,
വീട്ടിൽ ഊണ് തരാമെന്ന് വൈശാണ്ണന്റെ ബർത്ത്ഡേക്ക്.
അത് വെജ് ഊണ്.
എങ്ങനെയാ
അത് നമുക്ക് പിന്നെ അതിന് മറുപടി പറയാം.
മറുപടി പറയാം? ജീവനോടെ കാണത്തില്ലെന്നേ ഉള്ളു.
പക്ഷെ വേറൊരു സാധനമുണ്ട്, നമുക്ക് ഒരാൾ ബാച്ചിലർ പാർട്ടി തരാം.
ശേഖരന്റെ അഭിപ്രായത്തിൽ ഊണെങ്ങനെ പരിപാടി എങ്ങനെ അടിപൊളിയല്ലേ?
നമ്മള് കഴിഞ്ഞവട്ടം വന്നായിരുന്നല്ലോ, അതിന്റെ അത്ര ആ ഒരു ഗുമ്മില്ലായിരുന്നു.
ആ ആ മീൻ അവനങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
പക്ഷെ കരിമീൻ.
പൊളിച്ചെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് യാത്രയാണ്. നമ്മുടെ ഫുഡ് അടിയുടെ വീഡിയോ ഇത്രയൊക്കെയുള്ള ഗൈസ്.
ഇല്ലേ?
6000 4000.
6499. ഇത്രയും ലിസ്റ്റ് കണ്ടിട്ട് അനിയകുഞ്ഞിന് എന്ത് തോന്നുന്നു?
ഡേറ്റ് കഴിഞ്ഞായിരുന്നു.
ഞങ്ങളിത് കയ്യോടെ പിടിച്ചാ മറന്നു പോയെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. ഇവരെന്തോ ഒരു ചെലവ് വിട്ടുപോയല്ലോ ഇത്. ഇത് കഴിഞ്ഞ മാസത്തെ പണി കാണാൻ വേണോ? ഇവനെ നല്ലതായിട്ട് മീൻ വെട്ടും, മീനൊക്കെ മസാല തേച്ച് പിടിപ്പിക്കും. ഫുഡൊക്കെ അടിച്ച് ഇല്ല, ഫുള്ളായിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ് ഗൈസ്.
പോയിട്ട് ഒന്ന് കാല കൈയിട്ട് ഒന്ന് പോവാം. കഷ്ടല്ലേ?
അപ്പൊ ഇനി അടുത്ത ബർത്ത്ഡേക്ക് കാണാം.
അവരെല്ലാം പോകണം, നമുക്ക് പോകണ്ടേ?
Okay, bye.
പോയി.